നമുക്ക് ശ്രീമതി ഷീന കുര്യനിലേക്ക് പോകാം. പറയൂ മാഡം, അഭിപ്രായം പറയൂ ക്യാമ്പിനെ കുറിച്ചുള്ള.
ഞാൻ ഇത് എൻ്റെ രണ്ടാമത്തെ ക്യാമ്പാണ്. 2021 ഏപ്രിൽ കയ്യേനി വെച്ച് ഇവിടെ വെച്ച് തന്നെ ഉള്ള ക്യാമ്പ് കൂടിയതാണ്. ഫുൾ ടൈം നമുക്ക് സനൂപിന്റെ ക്ലാസ്സുകളിൽ ഇരിക്കാൻ പറ്റി. കാര്യം ഞാനിത് ക്യാമ്പിൽ കേട്ടിട്ടുണ്ട്, അതുപോലെ ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പോലും പിന്നെ രണ്ടാമതൊരു ക്യാമ്പ് കൂടെ കൂടുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് റീഇൻഫോഴ്സ് ചെയ്യാൻ പല കാര്യങ്ങളും നമ്മൾ ചിലപ്പം കേട്ടത് തന്നെ പല കാര്യം പ്രാവശ്യം കേൾക്കുമ്പോഴാണ് നമുക്കൊന്നുകൂടി ഒരു ഇതാകുന്നത്.
Exactly,
അപ്പോൾ അത് വളരെ പ്രയോജനകരമാണ്.
exactly, yeah,
പ്രത്യേകിച്ച് സനൂപിന്റെ ആ ഒരു മെന്റാലിറ്റി വളരെ അപ്രീഷിയബിൾ ആണ്. ഞാൻ ഇന്നലെ ശ്രദ്ധിക്കുമായിരുന്നു, പിള്ളേരിങ്ങനെ ഒച്ച ഉണ്ടാക്കുമ്പോഴും സനൂപിന്റെ മുഖത്തിന് പോലും ഒരു മാറ്റം വരുന്നില്ല. സനൂപ് എന്നിട്ട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റും, പിള്ളേർ ഒച്ച വെച്ചോട്ടെ, നിങ്ങളത് ശ്രദ്ധിക്കണം, ഞാൻ ശബ്ദം ഉയർത്തി പറഞ്ഞോളാം. അതും 8 മണിക്കൂർ കഴിഞ്ഞിട്ട് രാത്രി 8:30-ക്കാണ് ഇത് പറയുന്നത്.
exactly, yeah,
രാവിലെ തൊട്ടേ ആള് സംസാരിച്ചുകൊണ്ടിരുന്നയാള്.
yeah, yeah.
അപ്പം അത്രയും ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ കൂടെ ഇങ്ങനെ പലരെ പഠിപ്പിക്കുക എന്നുള്ള വലിയ നല്ല ഉദ്ദേശത്തോടെയുള്ള ഇത് ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ നിങ്ങളുടെ പുതിയ കണ്ണൂരെ പ്രൊജക്റ്റും ഒക്കെ വളരെ ഫീസിബിളായിട്ടും സസ്റ്റൈനബിളായിട്ടും നടക്കാൻ ദൈവം സഹായിക്കട്ടെ. അനേകർക്ക് ഇത് പ്രയോജനമായിട്ട് തീരട്ടെ. ഞാൻ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പിന്നെ ബ്രദറും ഫാമിലിക്കും വരാൻ പറ്റി, അതൊരു സന്തോഷമാണ്.
Right, thank you, thank you so much.